Bigg Boss Malayalam season 5-ലെ മത്സരാർത്ഥികളായിരുന്നു സാഗറും ജുനൈസും. ഇരുവരും കഴിഞ്ഞ ദിവസം തങ്ങളുടെ സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി സീസൺ 6-ൽ അതിഥികളായി എത്തിയിരുന്നു. നടൻ ജോജു ജോർജിനൊപ്പമാണ് ജുനൈസും സാഗറും തിരികെ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നത്. ബിഗ് ബോസിൽ വിന്നറാകാൻ സാധിച്ചില്ലെങ്കിലും ജീവിതത്തിൽ വിജയിച്ചവരായാണ് ഇരുവരും തിരികെ വന്നത്. ഇപ്പോഴത്തെ തന്റെ തിരിച്ചു വരവിനെ കുറിച്ചുള്ള സാഗറിന്റെ കുറിപ്പ് ശ്രദ്ധ നേടുകയാണ്. ബിഗ് ബോസിൽ നിന്നും പുറത്തായതിന് പിന്നാലെ തനിക്ക് വന്ന കോളിനെ കുറിച്ചാണ് കുറിപ്പിൽ സാഗർ സംസാരിക്കുന്നത്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: കഴിഞ്ഞ വർഷം ഒരു മെയ് 28-ന് ബിഗ് ബോസ് സീസൺ 5-ലെ എൻ്റെ 63-ാമത്തെ ദിവസം ഒരു കിടിലം തോൽവിയും നല്ല സങ്കടവുമൊക്കെയായി പുറത്തിറങ്ങിയപ്പോൾ ആകെ തോന്നിയ ഒരു ആശ്വാസം അമ്മയ്ക്ക് കൊടുത്ത വാക്ക് പാലിക്കാൻ സാധിച്ചല്ലോ, അമ്മയെക്കുറിച്ച് പറയാനും ഒരു ചെറിയ മെസ്സേജ് കൊടുക്കാനുമൊക്കെ കഴിഞ്ഞല്ലോ എന്നതായിരുന്നു. നഷ്ടങ്ങളും തോൽവിയുമൊക്കെ നമ്മുടെ നെഞ്ചിലിരുന്ന് ചിലപ്പോൾ ഒരു കുത്തലുണ്ട് കേട്ടാ. നല്ല കിണ്ണം കാച്ചിയ ഒരു പെടപ്പാണത്. പക്ഷേ പടച്ചോനുണ്ട്. മണിക്കൂറുകൾക്കുള്ളിൽ എനിക്ക് വന്നതും ശരിക്കും പടച്ചോന്റെ ഒരു ഫോൺ കോൾ ആയിരുന്നു. ഒരു വലിയ സിനിമയിലേക്കുള്ള അവസരവുമായി ജോജു ചേട്ടന്റെ ആ കോൾ അന്ന് അറ്റൻഡ് ചെയ്യുമ്പോൾ ഈ വർഷം അതേ മെയ് 28-ന് പണി എന്ന ഞങ്ങളുടെ സിനിമയുടെ പ്രമോഷന് വേണ്ടി ഒരു അതിഥിയായി ബിഗ് ബോസ് വീടിനുള്ളിലേക്ക് കയറി ചെല്ലാൻ സാധിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. തോറ്റെന്ന് വിചാരിച്ച് പടിയിറങ്ങിയ അതേ മെയ് 28 ഈ വർഷം എനിക്ക് തിരികെ തന്നത് ഒരു വലിയ വിജയം തന്നെയാണ്. നമ്മുടെ പടച്ചോൻ, പുള്ളി ഒരു സംഭവമാണ് എന്ന് പറഞ്ഞാണ് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. സാഗർ മത്സരിച്ച ബിഗ് ബോസ് സീസൺ 5-ലെ നിരവധി സംഭവങ്ങളും അനുഭവങ്ങളും കോർത്തിണക്കിയ ഒരു വീഡിയോയും പോസ്റ്റിനൊപ്പം സാഗർ പങ്കുവച്ചിട്ടുണ്ട്. നിരവധി പേരാണ് സാഗറിന്റെ പോസ്റ്റിന് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. കമന്റ് ചെയ്തവരിൽ ആരാധകർ മാത്രമല്ല, മുൻ ബിഗ് ബോസ് താരങ്ങളുമുണ്ട്. ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ, നിങ്ങൾ വിചാരിക്കുന്നതിനും അപ്പുറം എത്തും, അമ്മയുടെ അനുഗ്രഹവും ഞങ്ങളുടെ സപ്പോർട്ടും എന്നും ഉണ്ടാകും, ഈ മൊമെന്റിൽ അടിപൊളിയായിരിക്കുക, പിന്നെ ലൈഫിൽ കിട്ടുന്നതെല്ലാം ഒരു ബോണസ് ആണ് എന്നൊക്കെയാണ് നിരവധി പേര് കമന്റുകളായി കുറിക്കുന്നത്. സാഗറിനൊപ്പം bigg boss malayalam season 5-ലുണ്ടായിരുന്ന സെറീന, ശ്രുതി ലക്ഷ്മി, ശോഭ വിശ്വനാഥ്, നാദിറ മെഹറിൻ, ജുനൈസ്, വിഷ്ണു ജോഷി തുടങ്ങിയവരും കമന്റുകളുമായി എത്തിയിരുന്നു. നമ്മളെല്ലാവരും ജയിക്കും ഒരു ദിവസം, അതിപ്പോ ഞാൻ ജയിച്ചാലും നീ ജയിച്ചാലും ഒരേ സന്തോഷവും അഭിമാനവും തന്നെ. നിന്നോട് എപ്പോഴും പറയാറുള്ള പോലെ തന്നെ ഇത് നിന്റെ ടൈമാണ് അളിയ എന്നാണ് വിഷ്ണു ജോഷി കമന്റായി കുറിച്ചത്. അമ്മയുടെ സ്നേഹവും പ്രാർത്ഥനയും അനുഗ്രഹവുമാണ് എന്നാണ് നടി ശ്രുതി ലക്ഷ്മി കുറിച്ചത്. എല്ലാം അമ്മയ്ക്ക് വേണ്ടിയായിരുന്നു, അമ്മയുടെ കൂടെ സിനിമ സ്വപ്നം കണ്ടതാണ്, എവിക്ഷൻ ടൈമിൽ സാഗർ പറഞ്ഞതാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു 50 ദിവസമായപ്പോൾ ഞാൻ കപ്പടിച്ചു, അമ്മയെ പറ്റിയുള്ള വലിയ മെസ്സേജ് കൊടുക്കാൻ പറ്റിയെന്ന് അന്നേ സാഗർ ഉറപ്പ് പറഞ്ഞിരുന്നു. പുറത്തിറങ്ങിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യും, സിനിമ ചെയ്യുമെന്നാണ് സാഗറിന്റെ ഒരു ആരാധകൻ കുറിച്ചത്. അതേസമയം തട്ടിമുട്ടി എന്ന ഹാസ്യ പരമ്പരയിലൂടെയാണ് Sagar Surya പ്രേക്ഷകർക്ക് പരിചിതനായത്. പിന്നീട് ബിഗ് സ്ക്രീനിലേക്ക് പോയ സാഗറിന്റെ കുരുതി എന്ന ചിത്രത്തിലെ വേഷം ഏറെ ശ്രദ്ധേയമായിരുന്നു. എന്നാൽ നടന് കരിയറിൽ ഒരു വലിയ ബ്രേക്ക് കിട്ടിയത് ബിഗ് ബോസ് ഷോയിലൂടെയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.